ഞങ്ങൾ ഒരിക്കലും എസ് എൻ ഡി പിക്കെതിരല്ല. എസ് എൻ ഡി പി എന്ന പ്രസ്ഥാനത്തിൻ്റെ ആശയതലത്തിലുള്ള വർഗീയവൽക്കരണത്തെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. അല്ലാണ്ട് ഞങ്ങൾക്ക് എന്താ ഇപ്പോൾ എസ് എൻ ഡി പിക്കെതിരായിട്ട് എതിർപ്പിൻ്റെ അടിസ്ഥാനം ബി ഡി ജെ എസും ആർ എസ് എസും ചേർന്ന് ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങളെ കാവ്യവൽക്കരിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന എസ് എൻ ഡി പിക്കകത്തുള്ള പ്രവേശനത്തെയാണ് ഞങ്ങൾ ശക്തിയായിട്ട് എതിർത്തത്. ബി ഡി ജെ എസും ആർ എസ് എസും ഉൾപ്പെടെയുള്ളത് അതിന് ഞങ്ങൾ എതിർക്കുകയും ചെയ്യും, ശക്തിയായിട്ട് എതിർക്കും. ആര് ആര് എന്തെല്ലാം പറഞ്ഞാലും ഈ എതിർപ്പ് ശക്തിയായിട്ട് തുടരും.
എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി vellapallynatesan ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകളുണ്ട്, അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനമുണ്ട്. അത് ബി ജെ പിക്ക് വേണ്ടിയിട്ടാണ്, ബി ജെ പി നേതാക്കളുടെ ഭാഷയിലാണ് vellapallynatesan സംസാരിക്കുന്നത്. ബി ജെ പി നേതാക്കൾ ഇക്കാര്യങ്ങൾ പറഞ്ഞാൽ, എന്ന് വെച്ചാൽ vellapallynatesan പറയുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ അത് സംഘപരിവാറിൻ്റെ ഫാസിസ്റ്റ് രാഷ്ട്രീയമാണ്, ആ രാഷ്ട്രീയമാണ് അവർ പറയുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലാകും. അത് എത്രയോ പ്രാവശ്യം നാം കേട്ടതുമാണ്. പക്ഷേ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ഒരാൾ, എസ് എൻ ഡി പി യൂണിയന്റെ ജനറൽ സെക്രട്ടറി, അതേ വാക്കുകൾ പറയുമ്പോൾ അതിന് വേറൊരു വ്യാഖ്യാനവും വേറൊരു അർത്ഥ തലവും കിട്ടും. അതാണ് ആർ എസ് എസിന് വേണ്ടത്, അതാണ് ബി ജെ പിക്ക് വേണ്ടത്. ഇത് തുറന്നു കാട്ടുകയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ചെയ്തിരിക്കുന്നത് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ. എന്ന് വെച്ചാൽ ഈ സമരം വെള്ളാപ്പള്ളി നടേശന് എതിരെയല്ല, ഈ സമരം എസ് എൻ ഡി പിയെ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ തൊഴുത്തിൽ കൊണ്ട് കെട്ടാൻ ശ്രമിക്കുന്നവർക്കെതിരെയുള്ള സമരമാണ്. അത് തുടരുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചു പറയുന്നു എം വി ഗോവിന്ദൻ മാസ്റ്റർ. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നവോത്ഥാന നായകരിൽ പ്രമുഖൻ എല്ലാവർക്കും അറിയുന്നത് പോലെ ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളുടെ കരുത്തായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പ്രസ്ഥാനമാണ് എല്ലാവർക്കും അറിയുന്നത് പോലെ S N D P. S N D പിയുടെ നേതാക്കൾ സി പി എമ്മിനെതിരായിട്ടുള്ള വിമർശനം വ്യക്തിപരമായിട്ടുൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ഞങ്ങൾ കാണുന്നത് എസ് എൻ ഡി പി രൂപീകരിക്കുമ്പോഴും എസ് എൻ ഡി പി ശക്തിയായിട്ട് Kerala ത്തിൻ്റെ വിവിധ മേഖലകളിൽ ശക്തിപ്പെടുത്തുമ്പോഴുമെല്ലാം ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങൾ വളരെ സജീവമായിട്ട് അത് ഉയർത്തിപ്പിടിച്ചു. അതിൻ്റെ ഭാഗമാണ് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. പിന്നീട് സർവമത സമ്മേളനങ്ങൾ, മതം ഏതായാലും അതിലെല്ലാം ഉൾച്ചേർന്നിരിക്കുന്ന സത്ത ഒന്നാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. മതസൗഹാർദ്ദത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും നിലപാടുകളാണ് sndp എല്ലാ കാലത്തും ശ്രീനാരായണ ദർശനത്തെ അടിസ്ഥാനപ്പെടുത്തി ഉയർത്തി പിടിക്കുന്നത്. എന്നാൽ ബി ഡി ജെ എസിൻ്റെ രൂപീകരണത്തോടെ ബി ജി ബി ഡി ജെ എസിനെ ഒരു ഉപകരണമായി ഉപയോഗിച്ച് ആർ എസ് എസിൻ്റെ agenda S N D P മേഖലയിൽ കാവ്യവൽക്കരണം പൂർത്തിയാക്കാനാണ്. ഇതാണ് ഞങ്ങൾ ഉയർത്തിയ വിമർശനം. ചാതുർവർണ്ണ വ്യവസ്ഥ അടിസ്ഥാനപ്പെടുത്തിയ ഭരണഘടന വേണം, മനുസ്മൃതിയായിരിക്കണം അതിൻ്റെ അന്തർധാര എന്ന് ആർ എസ് എസ് ആണ് വ്യാപകമായിട്ട് ഇന്ത്യയിൽ പ്രചരിപ്പിച്ചത്. പതിനെട്ടാം ലോകസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി മൂന്നിൽ രണ്ട് ഭാഗം ഭൂരിപക്ഷം നേടാൻ മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി മുപ്പത് വരെ സീറ്റ് BJP ഒറ്റക്ക് കരസ്ഥമാക്കുമെന്ന പ്രചരണമാണ് അവർ സംഘടിപ്പിച്ചത്. എന്തായിരുന്നു ഉന്നമെന്ന് എല്ലാവർക്കും അറിയാം. അത് ഭരണഘടനയെ അവരാഗ്രഹിക്കുന്നത് പോലെ മാറ്റാൻ വേണ്ടിയിട്ടായിരുന്നു. അത് മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തി ചാതുർവർണ്ണ വ്യവസ്ഥ കൈകാര്യം ചെയ്യുന്ന ഒരു ഭരണഘടന, അതായിരുന്നു ആർ എസ് എസിൻ്റെയും BJPയുടെയും പരിപാടി. ഏതായാലും ഇന്ത്യൻ ജനത അവരുടെ ഈ അജണ്ട തിരിച്ചറിഞ്ഞ് അതിനെതിരായി നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ബി ഡി ജെ എസ് വഴി BJP യിലേക്ക് ചാതുർവർണ്ണ വ്യവസ്ഥക്ക് വേണ്ടി നിരന്തരമായി വാദിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി എസ് എൻ ഡി പിയിൽ കാര്യങ്ങൾ നിർവഹിക്കപ്പെടുന്ന സാഹചര്യം വരുന്നതിനെയാണ് ഞങ്ങൾ ശക്തിയായിട്ട് വിമർശിച്ചത്. ആ വിമർശനം ഇനിയും തുടരും. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രസ്ഥാനം മതനിരപേക്ഷ ഉള്ളടക്കമുള്ള പ്രസ്ഥാനമാണ്. അതിനെ കാവ്യവൽക്കരിക്കാൻ അനുവദിക്കില്ല എന്ന നിശ്ചയദാർഢ്യത്തോടുകൂടി നിലപാട് സ്വീകരിക്കേണ്ട അവർ തന്നെയാണ്. ആ നിലപാട് അവർ സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എസ് എൻ ഡി പിയുടെ ശക്തി എസ് എൻ ഡി പിയുടെ ശക്തി എം വി ഗോവിന്ദൻ അറിയത്തില്ലെന്നാണ് ഇന്നലെ വെള്ളാപ്പള്ളി നടേശൻ.
ആരെ ശക്തിയൊക്കെ നല്ല രീതിയിൽ അറിഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്. ഞങ്ങൾ ഒരിക്കലും എസ് എൻ ഡി പിക്കെതിരല്ല. എസ് എൻ ഡി പി എന്ന പ്രസ്ഥാനത്തിൻ്റെ ആശയതലത്തിലുള്ള വർഗീയവൽക്കരണത്തെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. അല്ലാണ്ട് ഞങ്ങൾക്ക് എന്താ ഇപ്പോൾ എസ് എൻ ഡി പിക്കെതിരായിട്ട് ഇതിന് നമ്മൾ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടില്ല, ഇപ്പം അടുത്തൊന്നും മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ കാപാലികരെ സമുദായങ്ങൾ തിരിച്ചറിയണം.
ഏ
കാപാലികരെ, എസ് എൻ ഡി പിക്ക് നിലപാടെടുക്കുന്ന കാപാലികരെ സമുദായങ്ങൾ തിരിച്ചറിയണം എന്നാണ് ഇന്നലെ വെള്ളാപ്പള്ളി പറഞ്ഞത്.
അത് വെള്ളാപ്പള്ളി പറഞ്ഞതിനൊന്നും ഞാൻ മറുപടി പദാനുപദം പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ബാക്കി എല്ലായിട്ടും ഞാൻ ഇപ്പം മറുപടി പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്തിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു, എന്തിനെ ഞങ്ങൾ എതിർക്കുന്നു. എതിർപ്പിൻ്റെ അടിസ്ഥാനം ബി ഡി ജെ എസും ആർ എസ് എസും ചേർന്ന് ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങളെ കാവ്യവൽക്കരിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന എസ് എൻ ഡി പിക്കകത്തുള്ള പ്രവേശനത്തെയാണ് ഞങ്ങൾ ശക്തിയായിട്ട് എതിർത്തത്. ബി ഡി ജെ എസും ആർ എസ് എസും ഉൾപ്പെടെയുള്ളത്. അതിനെ ഞങ്ങൾ എതിർക്കുകയും ചെയ്യും, ശക്തിയായിട്ട് എതിർക്കും.
പക്ഷേ എസ് എഫ് I.
ആര് ആര് എന്തെല്ലാം പറഞ്ഞാലും ഈ എതിർപ്പ് ശക്തിയായിട്ട് തുടരും. ഇതൊരു ആശയതലത്തിലുള്ള സമരമാണ്, വെറും ശാരീരിക പ്രശ്നമോ വ്യക്തിപരമായ പ്രശ്നമൊന്നുമല്ല. ഇത് ആശയരംഗത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സമരമാണ്. ആ സമരം ഏറ്റെടുത്ത് മുമ്പോട്ടേക്ക് പോവുക തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.